ഇത് ആരാണെന്നറിയാമോ? malankara orthodox സഭയുടെ അഹമ്മദാബാദ് ഭദ്രാസന മെത്രാൻ ഗീവർഗീസ് മാർ തെയോഫിലോസാണ്. വിശുദ്ധ കുർബാനയ്ക്കിടെ ഈ കാണിച്ചത് ഒട്ടും നീതീകരിക്കാവുന്നതല്ല. ഹുത്തോമോ പാട്ടുപുസ്തകം ഇങ്ങനെ വലിച്ചെറിയാവുന്നതാണോ? അതും ബലിപീഠത്തിൽ നിന്നുകൊണ്ട്. എന്തു ഭക്തിയും വിശുദ്ധിയുമാണ് ഇദ്ദേഹം ബലിപീഠത്തിന് നൽകുന്നത്? ശുശ്രൂഷക്കാരൻ തെറ്റായി കൊണ്ടുവന്നെങ്കിൽ അത് വാങ്ങി വച്ചിട്ട് ശരിയായ പാട്ടുപുസ്തകം കൊണ്ടുവരാൻ പറഞ്ഞാൽ പോരെ? അതല്ലേ ചെയ്യേണ്ടത്? ബലിപീഠത്തോട് അനാദരവ് കാണിച്ചതല്ലേ ഇത്? ഇത്രയേയുള്ളോ നിങ്ങളുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ വിശുദ്ധ ബലിപീഠം? എന്ത് സന്ദേശമാണ് ഇതിൽ നിന്നും വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്? ഇദ്ദേഹം ചുവന്ന കുപ്പായത്തിൽ കേറിയപ്പോഴാണ് അഹങ്കാരിയായത്. വൈദികനായിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ മെത്രാൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. എന്ന് ചുവന്ന കുപ്പായത്തിൽ കേറിയോ അന്നു മുതൽ തലക്കനവും അഹങ്കാരവും തുടങ്ങി. അദ്ദേഹത്തിന് വോട്ട് ചെയ്ത വൈദികരെയോ അസോസിയേഷൻ പ്രതിനിധികളെയോ കണ്ടാൽ പോലും അറിയത്തില്ല. ആരു ഫോൺ വിളിച്ചാൽ എടുക്കില്ല, തിരിച്ചു വിളിക്കില്ല. അത്രയ്ക്ക് അഹങ്കാരമാണ്. താഴെ വരണം മെത്രാനച്ച. താണ നിലത്തെ നീരോടൂ, അവിടെ ദൈവം തുണയുള്ളൂ. വിശുദ്ധവും പവിത്രവുമായ കുർബാനയ്ക്കിടെ ഈ കാണിച്ചത് സാത്താന്റെ പ്രവർത്തനമാണ്. ഇങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം അർപ്പിച്ച കുർബാന ദൈവം സ്വീകരിക്കുമോ? ഒരു പാവം വിശ്വാസിയുടെ ചോദ്യമാണ്. ചിലർക്കൊക്കെയുള്ള ഒരു അസുഖമാ, അർഹിക്കാത്തത് കിട്ടുമ്പോൾ അഹങ്കാരം കൂടും. ഇദ്ദേഹത്തിന് അർഹിക്കാത്തത് തന്നെയായിരുന്നു മെത്രാൻ പദവി എന്നാണ് അഹമ്മദാബാദിലുള്ള പല വിശ്വാസികളും പറയുന്നത്. അഹമ്മദാബാദ് മാത്രമല്ല, ബോംബെ ഭദ്രാസനത്തിന്റെ അസിസ്റ്റന്റ് കൂടിയായപ്പോൾ അഹങ്കാരം ഇരട്ടിയായി. ഒറ്റ കാര്യം ഓർമ്മിപ്പിക്കാം, ഈ അഹങ്കാരവും തലക്കനവും ധാർഷ്ട്യവുമൊന്നും ഭൂഷണമല്ല. എത്രയും വിശ്വാസികളിലേക്കിറങ്ങിച്ചെല്ലുന്നുവോ അത്രയും ബഹുമാനം അവരിൽ നിന്നും കിട്ടും. കൊടുത്തെങ്കിലേ കിട്ടൂ. ഒരു മെത്രാനായി എന്ന് വെച്ച് എല്ലാം തോന്നലുണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. ജനം അംഗീകരിക്കില്ല. ജനം കൂടെയുണ്ടെങ്കിലേ മെത്രാൻ മെത്രാനാകൂ.